മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരാഴ്ച കടന്നുപോയി. ഈ ദിവസമൊക്കെയും ശിവയിൽ പഴയ പ്രസരിപ്പ് ആരും തന്നെ കണ്ടിരുന്നില്ല. അവളിലെ മാറ്റം ദുർഗയും ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു. കോളേജിൽ സ്ഥിരം ഇരിപ്പിടമായ വാഗമരത്തിന് ചുവട്ടിലിരിക്കുമ്പോൾ മിഥുൻ തന്റെ ഫോണിലേക്ക് വിളിച്ച് ശിവ കഴിഞ്ഞ 2-3 ദിവസമായി അവനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ശിവ, നീ എന്തിനാ ഇത്ര ടെൻഷനാവുന്നത്? അയാൾക്ക് ആക്സിഡന്റ് ആയി നമ്മൾ കാരണമൊന്നല്ലല്ലോ. ആയിരിക്കാം അരുൺ, പക്ഷെ എന്തോ മിഥുനാണെങ്കിൽ കഴിഞ്ഞ 4 ദിവസമായിട്ട് വിളിക്കാൻ നോക്കുന്നു, കിട്ടുന്നുമില്ല. ഇപ്പം എന്തായിന്നൊക്കെ അറിയണമെങ്കിൽ ആ ഫോൺ എടുത്താലല്ലേ. ഒന്നും വേണ്ട, സരസി ഇപ്പോൾ ഓക്കെ ആണെന്ന് അറിഞ്ഞാൽ തന്നെ ആശ്വാസമാവും. ആ, നമുക്ക് നോക്കാം, നീ ടെൻഷനാവാതെ. അരുൺ പറഞ്ഞു തീർന്നു. ശിവയുടെ ഫോൺ റിങ് ചെയ്തു. ഡാ, ദേ മിഥുൻ തിരിച്ചു വിളിക്കുന്നു. ശിവ എപ്രാളത്തോടെ ഫോൺ എടുത്തു. ഹലോ മിഥുൻ. ഹായ് ശിവ. നീ എവിടെയായിരുന്നു മിഥുൻ? ഞാൻ 3-4 ദിവസമായിട്ട് നിന്നെ വിളിക്കുന്നു. സോറി ശിവ, ഞാനൊരു ട്രിപ്പിലായിരുന്നു. ആ പിന്നെ മിഥുൻ, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയാ. എനിക്കറിയാം ശിവ, സത്യം പറഞ്ഞ ട്രിപ്പിലായതുകൊണ്ട് മാത്രമല്ല നിന്നോട് എന്ത് പറയണമെന്ന് കരുതിയാ. മിഥുൻ, എന്താ സരസിന് എന്തേലും? ശിവ, താൻ ടെൻഷനാവരുത്. ഇത് വിധിയാണെന്ന് കരുതിയാൽ മതി. മാത്രമല്ല നമ്മൾ ആരും ഇതിന് കാരണക്കാരുമല്ല. എന്താ മിഥുൻ? അവന്റെ വാക്കുകൾ ശിവയുടെ ഉള്ളിലൊരു അഗ്നി കത്തിപ്പുകയാൻ തുടങ്ങി. ശിവ, അത് സരസിസ് ഡെഡ്. കാതുകളിൽ കേട്ട വാർത്തയിൽ ശിവയുടെ ഫോൺ കൈകളിൽ നിന്ന് താഴേക്ക് ഊർന്നു വീണു. കണ്ണും തള്ളി സഹിക്കാൻ പോലും മറന്നു നിൽക്കുന്നവളെ കണ്ട് ബാക്കിയുള്ളവരെല്ലാം സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കി. ശിവയുടെ നിൽപ്പ് കണ്ട അരുൺ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. മിഥുൻ, ഇത് ഞാൻ അരുൺ. മിഥുൻ കാര്യങ്ങളെല്ലാവരോടും പറഞ്ഞ് കോൾ വെച്ചു. അരുൺ എല്ലാവരോടും കാര്യം പറഞ്ഞു. എല്ലാവരും ശിവയെ നോക്കി. നീ എന്തിനാ ഇങ്ങനെ പതറുന്നത്? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ശിവ? കാർത്തി അവളുടെ കൈകൾ പിടിച്ച് ചോദിച്ചതും എന്തിനെന്ന് പോലും അറിയാൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്ന് പൊട്ടിക്കരഞ്ഞവൾ. ശിവയുടെ ആ പ്രവൃത്തിയും മാറ്റവും എല്ലാവരിലും ഏറെ സംശയവും നിരാശയും ഉണ്ടാക്കി. തങ്ങളാൽ കഴിയുന്ന പോലെയെല്ലാം അവരെല്ലാവരും കൂടെ അവളെ ആശ്വസിപ്പിച്ചു. ഇന്ന് ക്ലാസ്സിലേക്കൊട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ അവൾ നേരത്തെ ഇറങ്ങി കോളേജിൽ നിന്ന്. എന്നത്തേക്കാൾ നേരത്തെയുള്ള ശിവയുടെ വരവ് കണ്ട് സംശയത്തോടെ നോക്കി ദുർഗ. നീ ഇന്ന് നേരത്തെയാണല്ലോ, എന്തു പറ്റി? അകത്തേക്ക് കയറിയ പാടെ അവളെ നോക്കിക്കൊണ്ട് ദുർഗ ചോദിച്ചു. ലാസ്റ്റ് പീരീഡ് സാറുണ്ടായില്ല, അതാ വേഗം പോന്ന്. തല താഴ്ത്തി പറഞ്ഞ് മുറിയിലേക്ക് നടക്കാനൊരുങ്ങിയതും ഒന്ന് നിന്നേ, പുറകിൽ നിന്ന് വിളിച്ച് ദുർഗ. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കയ്യിലെ തുണികൾ ചെയറിലേക്ക് വെച്ച് അവളുടെ മുമ്പിലായി ചെന്ന് നിന്നു. തല താഴ്ത്തി നിൽക്കുന്ന അവളുടെ താടിത്തുമ്പ് പിടിച്ചുയർത്തി. എന്താ നിനക്ക്? നീ എറണാകുളത്തേക്കെന്ന് കള്ളം പറഞ്ഞ് ബാംഗ്ലൂർക്ക് പോയി ഈ വീട്ടിൽ വന്ന മുതൽ ഞാൻ ശ്രദ്ധിക്കുക. എന്താ നിനക്ക് പറ്റിയത്? വഴക്ക് പറയാനോ ശകാരിക്കാനോ ഒന്നല്ല, എന്താ കാര്യം എന്ന് പറ. ദുർഗയുടെ വാക്കുകൾ കേട്ടുള്ളു പിടയുന്നുണ്ടെങ്കിലും അത് മറച്ചു പിടിച്ച് ദുർഗയെ നോക്കി പുഞ്ചിരിച്ചവൾ. അമ്മായി എന്താ പറയുന്നേ? എനിക്കെന്ത് കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല.
ഞാൻ ഒരുപാട് സന്തോഷത്തിൽ തന്നെ അമ്മായി. അമ്മായിക്ക് വെറുതെ തോന്നിയ. പിന്നെ ഇന്നെന്താണെന്നറിയില്ല, നല്ല തലവേദന. അതുകൊണ്ട് കൂടിയാ അവരുടെ കൂടെ പോലെ ഇരിക്കാതെ വീട്ടിലേക്ക് വന്ന്. ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, അപ്പം എല്ലാം ഓക്കെ ആവും അമ്മായി. അത് പറഞ്ഞ് മുഖത്ത് വരുത്തി തീർത്തൊരു പുഞ്ചിരി നൽകി ശിവ മുറിയിലേക്ക് പോയി. അപ്പോഴും ഉള്ളിലെ സംശയങ്ങൾ വിട്ടുമാറാതെ ദുർഗ അവൾ പോകുന്നത് നോക്കി നിന്നു. മുറിയിലേക്ക് കയറി ഡോറടച്ച് ആ ഡോറിൽ ചാരി ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാൻ വാപ്പൊത്തി കരഞ്ഞു ശിവ. ശിവയുടെ മുറിയിലേക്ക് നോക്കി നിൽക്കുന്ന ദുർഗയെ കണ്ടുകൊണ്ടാണ് സത്യൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്.
എന്താ ഭാര്യയെ, അവളില്ലായിട്ടാണോ അവളുടെ റൂമിലേക്ക് നോക്കി ദഹിപ്പിക്കുന്ന നോട്ടം?
ശിവ വന്നിട്ടുണ്ട്.
എന്ത് വന്നോ? ഇന്നെന്താ നേരത്തെ?
ആ, എനിക്കറിയില്ല, ഞാൻ ചോദിച്ചൊന്നും പറയില്ലല്ലോ. നിങ്ങളല്ലേ അവിടെ എല്ലാ കാര്യങ്ങളും കൂട്ടിൽക്കുന്നത്, ചെന്ന് ചോദിക്ക്.
ആ, ചിലപ്പോൾ ക്ലാസ് നേരത്തെ കഴിഞ്ഞാണോ, അതായിരിക്കും.
ആ, ക്ലാസ് നേരത്തെ കഴിഞ്ഞു എന്ന് പറഞ്ഞു, പക്ഷെ അവൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്.
എന്ത് പറ്റാൻ? നീ എന്തൊക്കെയാ പറയുന്നത് ദുർഗെ?
ഞാൻ ചുമ്മാ പറയുന്നല്ല, അവൾ ആ ബാംഗ്ലൂർ പോയി വന്ന ശേഷം ഞാൻ ശ്രദ്ധിക്കുന്ന ഒന്നും കഴിക്കാനുള്ള ഇരിപ്പ് ആകെ ഒരു മിണ്ടാട്ടില്ലാതെ ഒന്നുമില്ലെങ്കിൽ എന്നെ ചൊടിപ്പിക്കാൻ എന്തെങ്കിലും തർക്കുത്തരം പറഞ്ഞു കാണിച്ചു നടക്കുന്നവളാ അവള്.
ഇതിപ്പോ നല്ല കാര്യമായി, അവളിപ്പോ ഒന്നും കാണിക്കാത്താണോ നിന്റെ പ്രശ്നം?
ഓഹ് എന്റെ മനുഷ്യ, ഞാൻ നിങ്ങളോട് പറഞ്ഞ എന്താണെന്ന് മനസ്സിലാക്ക്. അവൾക്ക് എന്തോ മനസ്സിലൊരു വിഷമമുണ്ട്, അത് എന്താണെന്ന് ചോദിക്കാനാ ഞാൻ പറഞ്ഞ്.
ഓ അങ്ങനെ, നീ ടെൻഷനാവണ്ട, ഞാൻ ചോദിച്ചോളാം. ഇപ്പൊ ഞാനൊന്ന് കടയിൽ പോയി വരാം.
അതും പറഞ്ഞ് സത്യൻ പുറത്തേക്ക് ഇറങ്ങി. സത്യം പോകുമ്പോഴും ദുർഗയുടെ മനസ്സിൽ ശിവയുടെ മാറ്റമായിരുന്നു. ശങ്കരനും ശരണ്യയും ക്ലാസ് കഴിഞ്ഞൊന്ന് വിളിച്ചെങ്കിലും ശിവ ഡോർ തുറന്നില്ല. ഇടയ്ക്ക് രണ്ടു പ്രാവശ്യം ചായ കുടിക്കാൻ ദുർഗയും വന്ന് വിളിച്ചു. ഒരു രാത്രി ആയപ്പോഴാണ് പിന്നീട് ശിവ ഡോർ തുറന്നത്. ശങ്കരനും ശരണ്യയും പരാതി പറഞ്ഞെങ്കിലും നല്ലപോലെ ഒന്ന് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു അവൾ. ദുർഗ ഒന്നും വിശ്വസിച്ചില്ലെങ്കിലും ചോദിച്ചാലും അവൾ പറയില്ലെന്നറിയാമായിരുന്നു. അത്താഴം കഴിച്ച് പുറത്തെ തിണ്ണയിലിരിക്കുമ്പോൾ സത്യൻ അവളുടെ അടുത്തായി ചെന്നിരുന്നു.
മോളെ.
മാമി.
എന്താടോ, എന്താ മാമയുടെ മോൾ ഇത്ര ഓർത്തുകൊണ്ടിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല മാമി.
അത് ചുമ്മാ. മോള് ബാംഗ്ലൂർ പോയി വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ആകെ മൊത്തത്തിലൊരു മാറ്റം. മോളുടെ എല്ലാ തല്ലുകൊള്ളിത്തരത്തിനും കൂട്ടിക്കുന്ന മാമിയോട് മോള് കള്ളം പറയണ്ട.
മാമി ഇല്ല, അങ്ങനെ പറയാൻ മാത്രമുള്ളതായിട്ട്.
ആ, അപ്പൊ എന്തോന്നുണ്ട്. മോള് പറ, എന്താണ് ഈ മാമ കൂടെയില്ലേ?
അറിയാം മാമി.
പിന്നെന്തിനാ മോള് മനസ്സിൽ കൊണ്ട് നടന്ന് സങ്കടപ്പെടുന്നത്? ഈ മോഹം കണ്ടാൽ അറിഞ്ഞൂടെ എന്തോ മനസ്സിലിട്ട് നടക്കുകയാണെന്ന്?
മാമി അത്
പറ, എന്താണെങ്കിലും.
ശിവ പുറകിലേക്കൊന്ന് നോക്കി.
നോക്കണ്ട, അവൾ അടുക്കളയിലാ. എന്താ എന്താ എൻ്റെ മോൾക്ക്?
ചോദിച്ചുകൊണ്ട് ശിവയുടെ തലയിലൂടെ ഒന്ന് തലോടിയതും പൊട്ടിക്കരഞ്ഞ അയാളുടെ നെഞ്ചിലേക്ക് വീണു ശിവ.
മോളെ, എന്താ കുട്ടി, എന്തിനാ മാമിയുടെ മോളിങ്ങനെ?
ശിവയുടെ കരച്ചിൽ അയാളുടെ ഉള്ളു പിടച്ചു. മാമി, എനിക്കറിയില്ല മാമി, ദേഷ്യം വെറുപ്പും തോന്നിയിട്ട് പോലും അവരോർത്തെന്റെ മനസ്സ് കൈവിട്ടു പോകുന്ന എന്താണെന്ന്.
എന്താ, എന്തൊക്കെയാ മോളെ ഈ പറയുന്നേ? ആരുടെ കാര്യം മോളെ?
സംശയത്തോടെ അവളെ നോക്കി സത്യം. മാമി വിതുമ്പലോടെ വിളിച്ചുകൊണ്ട് ഓരോന്നായി അശോകിനെ കണ്ടതൊട്ട് തിരികെ പോയൊരു നിമിഷം വരെ ഇന്ന് മിഥുൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യന് മുമ്പിൽ പറഞ്ഞു ശിവ.
എന്നാൽ പാതിയിൽ അവൾ പറഞ്ഞ അശോക് ഗുപ്ത എന്ന പേരും അറിയപ്പെടുന്ന വലിയ തറവാടായ കൈലാസം എന്ന പേര് കേട്ടത് സത്യൻ തറഞ്ഞുപോയിരുന്നു. സത്യന്റെ നെറ്റിയിലും മുഖത്തും വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങിയിരുന്നു. അല്പനേരം വേണ്ടി വന്നു സത്യന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരാൻ.
മോളെ ശിവ.
അതെ മാമി, എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല ഞാൻ എന്തിനാ ഇത്രമാത്രം വേദനിക്കുന്നതെന്ന്. സത്യം പറയാലോ മാമി, എൻ്റെ കൂട്ടുകാരോട് പോലും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല.
എന്താ മോളെ?
മാമി, മനസ്സിലാരോ പറയും പോലെ അവരെനിക്ക് അത്രമേൽ വേണ്ടപ്പെട്ട ആരോ ആണെന്ന്.
മോളെ, നീ എന്തൊക്കെയാ കുട്ടി ഈ പറയുന്നേ? എൻ്റെ മോൾക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ അറിയൂ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ. അല്ല, മറ്റൊന്നും കൊണ്ടല്ല. പിന്നെ മോളുടെ മനസ്സിലിപ്പോൾ കയറിക്കൂടിയൊരു ചിന്തുണ്ട്, മോളാണ് ഇതിനൊക്കെ കാരണക്കാരിയെന്ന്. അതല്ലെന്ന് മോൾക്ക് നല്ലപോലെ അറിയാം, പക്ഷെ മനസ്സനുവദിക്കാത്ത പോലെ അല്ലേ? അതല്ലേ മാമിയുടെ മോളുടെ യഥാർത്ഥ പ്രശ്നം.
മാമി, അങ്ങനെയല്ല മാമി.
ആ വേണ്ട, എൻ്റെ മോളൊന്നും ആലോചിക്കണ്ട. തൽക്കാലം ഇങ്ങനെ രണ്ട് വ്യക്തികളെ മോള് മോളുടെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല, അത്രമാത്രം കരുതിയാൽ മതി. പിന്നെ മോളിങ്ങനെ ഇരിക്കുന്നതിന് എല്ലാവർക്കും ഒരുപാട് സംശയം തോന്നുന്നുണ്ട്. ദുർഗ ഇടയ്ക്ക് 2-3 തവണയായിട്ട് എന്നോട് പറയുന്നു. അവളിതൊക്കെ അറിഞ്ഞാൽ ഈ വീട് തന്നെ തലകീഴാക്കി വെക്കും. അതുകൊണ്ട് മാമയുടെ മോൾ ആ പഴയ ഞങ്ങളുടെ ശിവയായിട്ട് തന്നെ തുടരണം. എൻ്റെ മോളൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ട് അത് മോളുടെ തെറ്റാണെന്ന ചിന്തയാ മോളെ ഈ അവസ്ഥയിലാക്കുന്നത്. എൻ്റെ മോൾ ദേ ഇപ്പോൾ എനിക്കൊരു വാക്ക് തരണം, ആ രണ്ടുപേരെയും മാമയുടെ മോൾ ഇനി ഓർക്കില്ലെന്ന്, അവരെ ഓർത്ത് ഈ മുഖം വാടിക്കൊണ്ട് നടക്കില്ലെന്ന്.
ഞാൻ ശ്രമിക്കാം മാമേ.
ശ്രമിക്കാമെന്നതേ ഇങ്ങനെ പറഞ്ഞാ പോരാ, പഴയ ഞങ്ങളുടെ ശിവക്കുട്ടിയാവണം എൻ്റെ മോള്.
തന്നെ താടിത്തുമ്പിൽ പിടിച്ച് പറയുമ്പോൾ മാമിയെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു അവൾ. ഒരു കൈയാൽ സത്യൻ അവളുടെ തലയിലൂടെ തലോടി. അപ്പോഴയാളുടെ ഉള്ളിൽ പിടഞ്ഞുകൊണ്ടിരുന്നു.
മോളെ ചെല്ല്, ചെന്ന് കിടന്നുറങ്ങ. നല്ല പോലൊന്ന് ഉറങ്ങി എണീറ്റിത്തേ രാവിലെ ഈ മാമ കാണുമ്പോൾ ഞങ്ങളുടെ കുറുമ്പി ശിവമോളായിരിക്കണം.
ഒന്ന് മൂളിക്കൊണ്ട് അവൾ സത്യന്റെ തോളിലേക്ക് ചാരി. തന്നാൽ കഴിയുന്ന പോലെയെല്ലാം സത്യൻ അവളെ ആശ്വസിപ്പിച്ചു. ശിവമുറിയിലേക്ക് പോയതും സത്യനൊന്ന് വിശ്വസിച്ചു.
എൻ്റെ ഈശ്വര.
അയാളുടെ ഓർമ്മകൾ വർഷങ്ങൾ പുറകിലേക്ക് പോയി. ശിവയുടെ അച്ഛൻ ദേവദത്തൻ അന്ന് തന്റെ കൈകൾ പിടിച്ച് ഉള്ളുലഞ്ഞു പറയുന്ന ഓരോ കാര്യങ്ങളും അയാളുടെ മുന്നിൽ തെളിഞ്ഞു നിന്നു. ആ, നിങ്ങളെന്താ മനുഷ്യ ഈ ആലോചിക്കുന്നേ? അവളോട് ചോദിച്ചോ? എന്തെങ്കിലും പറഞ്ഞ അവള്? പുറകിൽ ദുർഗയുടെ ശബ്ദം കേട്ടതും സത്യനൊന്ന് പതറിക്കൊണ്ട് തിരിഞ്ഞു നോക്കി.
ഏയ്, എന്നോടെന്ത് പറയാൻ, അവൾക്ക് നീ പറയുന്ന പോലെ ഒരു കുഴപ്പമില്ല.
ആ, അല്ലെങ്കിലും നിങ്ങൾ തന്നെ പറയൂ, അതെനിക്കറിയായിരുന്നു.
ഇതാ നിന്റെ കുഴപ്പം, ഏത് കാര്യം നീ ഒറ്റക്കങ്ങ് ചിന്തിച്ചു കൂട്ടും, എന്നിട്ട് അത് തന്നെയാണ് ശരിയെന്ന് നീ അങ്ങ് ഉറപ്പിക്കും.
ഞാൻ ചുമ്മാ പറയുന്നതാണോ അല്ലയോ എന്നൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. അവള് പറഞ്ഞ് നിങ്ങൾക്ക് എന്നോട് പറയാനാവില്ല. മാമിയും മോളും അടയും ചക്രയാണല്ലോ. കുശുമ്പോടെ പറഞ്ഞ് ദുർഗ ചവിട്ടിത്തുള്ളിക്കൊണ്ട് മുറിയിലേക്ക് പോയി. സത്യൻ വീണ്ടും അല്പനേരം അതേ ഇരിപ്പിരുന്നു. രാവിലെ ദുർഗ അടുക്കളയിൽ തകൃതിയായിട്ട് ഓരോ പണികൾ ഒരുക്കുന്നത് നോക്കിക്കൊണ്ട് സത്യൻ മച്ചിൻ പുറത്തേക്ക് കയറി. ആകെ പൊടിയും മാറാലയും പിടിച്ചെടുക്കുന്ന അവിടെ ഒന്ന് ആ കണ്ണോടിച്ച് ഒരു ഭാഗത്ത് കൂട്ടിയിട്ടേക്കുന്ന പൊടി പിടിച്ചെടുക്കുന്ന സാധനങ്ങൾ നോക്കി. ഇടയ്ക്കൊക്കെ താൻ ഇവിടെ കയറി വൃത്തിയാക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ഇടയ്ക്കുണ്ടാവുന്ന ശ്വാസമുട്ട് കാരണം ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അതിന്റെ ഫലം കാണാനുമുണ്ട്. വല്ല പാമ്പും മറ്റു ജന്തുക്കളും കൂട്ടുകൂട്ടിയാൽ പോലും അറിയില്ല, ആ സ്ഥിതിയായിട്ടുണ്ട്.
ഒന്നാ നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞ സത്യൻ. പതിയെ മാറാലെല്ലാം കൈകൊണ്ട് നീക്കി കൂട്ടിവെച്ച് പഴയ സാധനങ്ങൾ എടുത്ത് മാറ്റാൻ തുടങ്ങി. ഏറ്റവും അടിയിലായി പൊടിയും മാറാലയും പിടിച്ചെടുക്കുന്ന ഒരു ബാഗ് കണ്ടതും താൻ തേടിയെന്തോ കണ്ട പോലെ നോക്കിക്കൊണ്ട് അത് കയ്യിലേക്കെടുത്തു സത്യൻ. അതിലെ പൊടിയെല്ലാം തന്റെ തോളിലെ തോർത്തുമുണ്ടെടുത്ത് തട്ടിക്കുടഞ്ഞു. അന്ന് ദത്തൻ തന്റെ കൈകളിൽ ഏൽപ്പിച്ചതാണ്. അതിനുശേഷം ഇന്നേവരെ താൻ ഇത് തുറന്നിട്ടില്ല. ആ ബാഗിലേക്ക് നോക്കി ഓർത്തു സത്യൻ. ശേഷം പതിയെ തുറന്ന് അതിനുള്ളിൽ ദത്തനെ ഏൽപ്പിച്ച കൈലാസത്തിൽ നിന്ന് അവൾക്ക് നൽകിയ നിധിയുടെ അന്നത്തെ സ്വർണവും അതിൽ കാണുന്ന അശോക് അന്ന് നിധിക്ക് ചാർത്തിയ താലിയിലേക്ക് നോക്കി അയാൾ.
ഇല്ല ദത്ത, എത്രയൊക്കെ നമ്മൾ മറച്ചു വെക്കാൻ നോക്കിയാലും ദൈവം തീരുമാനിച്ചതിനെ തട്ടിമാറ്റാൻ എനിക്കോ നിനക്കോ ആർക്കും തന്നെ സാധിക്കില്ല. അതുകൊണ്ടല്ലേ ഇന്ന് അവർ പോലും പരസ്പരം അറിയാതെ കണ്ടുമുട്ടിയത്. അന്ന് അവൾ നിനക്ക് മുമ്പിൽ അശോകിനെ ചോദിച്ച് കരഞ്ഞെങ്കിൽ ഇന്ന് എനിക്ക് മുമ്പിൽ അതേ അശോകിനെ ഓർത്താ നിന്റെ നിധി വേദനിക്കുന്നത് ദത്ത.
അതിലേക്ക് നോക്കി നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു സത്യൻ. അതിലെ അശോക് എന്ന് കൊത്തിയ മംഗല്യസൂത്രം കയ്യിലേക്കെടുത്ത് സത്യൻ ഒന്ന് ആഞ്ഞു ശ്വസിച്ചുകൊണ്ട് അത് തിരികെ വെച്ചു. ശേഷം അതിലെ ചെറിയൊരു ആൽബം കണ്ടതും അത് കയ്യിലേക്കെടുത്ത് തുറന്നു നോക്കി. ഇപ്പോഴും ഭംഗിയോടെ നിൽക്കുന്ന മയിൽപ്പീലിയും അതിൽ നിറയെ അശോകിന്റെയും നിധിയുടെയും ഫോട്ടോസും കണ്ട് അയാളുടെ തൊണ്ടയിടറി. അതിലെ അശോക് നിധിയുടെ കഴുത്തിൽ താലിയാർത്തുന്ന രംഗം കണ്ടതും അയാളുടെ നെഞ്ചിൽ വല്ലാത്തൊരു വേദന പോലെ തോന്നി സത്യന്.
ഈശ്വര, അവൾ കണ്ടുമുട്ടിയതും അടികൂടിയതെല്ലാം കുഞ്ഞിൽ തൻ്റെ കഴുത്തിൽ താലിയാർത്തിയവനാണെന്നറിഞ്ഞ ഇന്ന് അവൾ അനുഭവിക്കുന്ന വേദനയുടെ നൂറിരട്ടി ആ പാവം വേദനിക്കേണ്ടി വരും. ഇല്ല, ഇനി എൻ്റെ മോൾക്കൊരു വേദന കൊടുക്കാൻ കഴിയില്ല.
മനസ്സിൽ പലതും കണക്കൂട്ടി സത്യനെല്ലാം ആ ബാഗിലേക്ക് തന്നെ വെച്ച് അടച്ചു വെച്ചു. എവിടെയായിരുന്നു അതിരുന്നത് അതുപോലെ തന്നെ ബാഗ് തിരികെ വെച്ച് അതിനു മുകളിൽ ബാക്കി വരുന്ന പഴയ സാധനങ്ങളെല്ലാം വെച്ച് സത്യൻ അവിടുന്ന് താഴേക്ക് ഇറങ്ങി. മുടിയിൽ പറ്റി പിടിച്ച പൊടിയൊന്ന് തട്ടിക്കൊണ്ട് സത്യൻ തിരിഞ്ഞതും കൈകൾ പിണച്ചു കെട്ടി തന്നെ നോക്കുന്ന ശിവയെ കണ്ട് ഒന്ന് വിളറി വെളുത്തു സത്യൻ. മച്ചിമ്പുറത്തെ ശബ്ദം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി മാമ അങ്ങോട്ട് കയറി കാണുന്നു. എന്തിനാ ഇത്? ഈ ശ്വാസം മുട്ട് കൂട്ടാനുള്ള പണിയാണോ?
ഏയ് അതൊന്നുമല്ല മോളെ, കുറേ ആയില്ലേ ആകെ പൊടി പിടിച്ചെടുക്കുക. ഞാൻ വെറുതെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ.
വെറുതെ ഇപ്പൊ മച്ചിമ്പുറത്ത് കയറാൻ തോന്നിയ മാമിക്ക്?
ഒന്നുമില്ല എൻ്റെ കുട്ടി, കടയിലെ പഴയ കണക്ക് ബുക്ക് അവിടെ ഉണ്ടായിരുന്നു, അതൊന്ന് തുറന്നു നോക്കാൻ കയറിയതാ.
അതിന് എന്നെ വിളിക്കായിരുന്നില്ലേ മാമി? ഞാൻ അതിന് മുകളിൽ കയറിയിട്ടേ ഇല്ല, ഒന്ന് കയറി നോക്കണം.
ആ അതൊക്കെ പിന്നെ, ഇപ്പൊ മോൾ അങ്ങോട്ട് കയറണ്ട, ആകെ പൊടിയാ. മോള് വാ.
അല്ല, എന്നിട്ട് കണക്ക് ബുക്ക് കിട്ടിയില്ലേ?
അത് പിന്നെ അത് ഇവിടെ ഇല്ല, ഞാൻ നോക്കി.
ആ കൊള്ളാം, മാമ കാണാനിട്ടാവും. ഞാൻ കയറി നോക്കാൻ വേണമെങ്കിൽ.
ഏയ് വേണ്ട മോളെ, മോള് നടക്ക്, കോളേജിൽ പോകാനുള്ളല്ലേ, ഇനി വൈകണ്ട, വാ.
സത്യൻ വേഗം അവളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് അവിടുന്ന് കൊണ്ടുപോയി.
അല്ല, മാമയുടെ മോൾക്കിന്ന് കുറച്ചൊക്കെ ഉഷാറുണ്ടല്ലോ.
അത് പിന്നെ എൻ്റെ മാമ പറഞ്ഞാൽ പിന്നെ എതിർക്കാൻ പറ്റുമോ എനിക്ക്? എന്നാൽ നന്നായിട്ടൊന്ന് കിടന്നിറങ്ങി. പിന്നെ മാമ പറഞ്ഞ പോലെ എല്ലാം എൻ്റെ തോന്നലാവും. തെറ്റിയാത്ത കാലത്തോളം പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
മിടുക്കി, ഇതാണ് എൻ്റെ ശിവക്കുട്ടി. അല്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ കരഞ്ഞിരിക്കല്ലേ വേണ്ടേ. നീ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നിന്നെ ആരും ക്രൂശിക്കില്ല മോളെ. അങ്ങനെ ഒരു ചിന്ത മോള് മനസ്സിൽ കരുതിയാൽ മതി.
ശരി മാമേ.
ആ എന്നാ വാ, കാപ്പി പിടിച്ചിറങ്ങാൻ നോക്ക്.
ഒരു ചിരിയോടെ അവൾ ഹാളിലേക്ക് നടന്നു. ദിവസങ്ങൾ ഓരോന്നും കൊഴിഞ്ഞു പോയി. ആദ്യമൊക്കെ കുറച്ച് പ്രയാസം തോന്നിയെങ്കിലും പതിയെ പതിയെ ശിവ ഓക്കെയായി വന്നു. ആ പഴയ ചിരിയും കളിയും അമ്മായിയോടുള്ള ചട്ടമ്പിത്തരവുമൊക്കെയായി. ഇതിനിടയിൽ എക്സാം വന്നു. നല്ലപോലെ എഴുതിയിരുന്നു ശിവ. 6 മാസം കഴിഞ്ഞു പോയത് പോലും അറിഞ്ഞില്ല അവർ. ജോത്സ്യരൊന്നും പറഞ്ഞില്ല.
പറയാം.
ദുർഗയെ നോക്കി പറഞ്ഞുകൊണ്ട് കയ്യിലെ ഇരുജാതകം നോക്കി.
ശിവാനി ദേവൻ.
ശേഷം ദുർഗയുടെ മുഖത്തേക്കൊരു വേവലാതിയോടെ നോക്കി അയാൾ. എന്താ എന്താ ജോത്സ്യരെ, ജാതകങ്ങൾ തമ്മിൽ ചേരുന്നില്ലേ?
10-ൽ 8 പൊരുത്തമുണ്ട്. പക്ഷേ എന്തോ ഒരു തടസ്സം മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ, ഒരു മറക്കപ്പുറമുള്ള ഒരു സത്യം പുറത്ത് വരാനുള്ള പോലെ.
എനിക്കൊന്നും മനസ്സിലായില്ല. എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയൂ.
എന്താണെന്ന് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പ്, ഈ ജാതകങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. വിവാഹം നടത്തണമെന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ നടത്തുക. വേണമെങ്കിൽ ഞാൻ ഏറ്റവും അടുത്ത് വരുന്ന മുഹൂർത്തം കുറിച്ച് തരാം.
എന്നാ ശരി, അങ്ങനെ ആവട്ടെ. ജ്യോത്സ്യർ പറയുന്ന കേട്ട് ദുർഗയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നെഞ്ചിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ചു അവർ. എന്റെ ദേവി, എല്ലാം ഭംഗിയായി നടന്നേക്കണേ. വീട്ടുമുറ്റത്ത് ഓട്ടോയിൽ വന്നിറങ്ങുന്ന ദുർഗയെ സംശയത്തോടെ നോക്കി സത്യൻ.
നീ ഇതെവിടെ പോയതാ ദുർഗെ? ഞാനിവിടെ വന്നിട്ട് മണിക്കൂർ 2ആയി. വീട് വീട്ടിൽ പോകുമെന്ന് വിളിച്ചു പറഞ്ഞൂടെ നിനക്ക്?
ഓഹ്, ഒക്കെ പറയാം മനുഷ്യ, നിങ്ങളൊന്ന് സമാധാനിക്ക്. പറഞ്ഞുകൊണ്ട് വീണ്ടും താക്കോലെടുത്ത് ഡോറോർന്ന് അകത്തേക്ക് കയറി. തോളിലെ ബാഗ് മേശപ്പുറത്ത് വെച്ചുകൊണ്ട് സത്യനെ നേരെ തിരിഞ്ഞു ദുർഗ. ആദ്യത്തെ ചോദ്യം എവിടേക്കാ പോയതെന്നല്ലേ? ജോത്സ്യനെ കാണാൻ. പിന്നെ വിളിച്ചു പറയാഞ്ഞത്. നിങ്ങൾക്ക് വിളിച്ചപ്പോൾ കിട്ടുന്നില്ല, റേഞ്ച് ഇല്ലാത്തോണ്ടാവും.
ശരി. അതല്ല, നീ എന്തിനാ ജോലിസിന്റെ അടുത്തേക്ക് പോയത്?
സംശയഭാവത്തോടെ നോക്കി ചോദിക്കുന്ന സത്യന്റെ മുഖത്തേക്ക് ഒരു പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് ബാഗിൽ നിന്നൊരു പേപ്പർ എടുത്ത് അവർ സത്യന് നേരെ നീട്ടി. ജോത്സ്യൻ തീയതി കുറിച്ച് തന്നിട്ടുണ്ട്. ഇന്നലെ ചന്ദ്രേട്ടനെയും ലക്ഷ്മിയെ വിളിച്ച് ഞാൻ സംസാരിച്ചതാ. എന്തായാലും അവർ വിളിക്കട്ടെ. ജാതകം തമ്മിൽ 10-ൽ 8 പൊരുത്തുണ്ട്.
എന്റെ ദുർഗെ, നീ ഇതെന്തൊക്കെയായി പറയുന്നേ?
നിങ്ങൾ എന്താ സത്യമായിട്ടൊന്നും അറിയാത്ത പോലെ? ഞാൻ പറയുന്നത് ശിവയുടെയും ദേവന്റെയും കാര്യ.
ശിവയുടെയും ദേവന്റെയും?
സത്യൻ ഞെട്ടലോടെ ദുർഗയുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഞാൻ പറഞ്ഞ വിശ്വാസാവുന്നില്ലേ? അടുത്ത മാസം 8-ാം തീയതി.
നീ ഇതെന്ത് കണ്ടിട്ടാ ദുർഗ? അടുത്ത മാസം 8 എന്ന് പറയുമ്പോൾ ഇനി വെറും രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. നിനക്കറിയുന്ന കാര്യത്തിൽ ശിവക്കവനെ ഏട്ടനെ പോലെയാ. അതവൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യല്ലേ?
എപ്പോ പറഞ്ഞു? അന്ന് വിവാഹം നടത്തി ഒരുങ്ങിയപ്പോ അവൾ തന്നെയല്ലേ 6 മാസത്തെ അവധി പറഞ്ഞ്. 6 മാസം കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് ക്ലാസ് ഇരുന്നൊക്കെ. ദേ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞ് റിസൾട്ടും വന്നു. എല്ലാത്തിനും ഫസ്റ്റ് ക്ലാസ് വാങ്ങി. ഇനി ഏതോ കമ്പനിയിൽ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് പോയേക്കുവാ. ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. അവളോട് ഞാൻ സംസാരിച്ചോളാം. പിന്നെ അവൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ അതിനൊന്നും ദേവ ഒരിക്കലും തടസ്സം നിൽക്കില്ല.
നീ പറഞ്ഞൊക്കെ സത്യ ദുർഗെ. ദേവനൊരിക്കലും അവളുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കില്ല. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനുള്ള മനസ്സിരുവർക്കും വേണം. ഇത്രയും കാലം സഹോദരനെ പോലെ കണ്ട ഒരാളെ പെട്ടെന്ന് ഭർത്താവായിട്ട് അംഗീകരിക്കാന്നൊക്കെ പറഞ്ഞാ.
എന്താ നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നും ദേവൻ അവളുടെ രക്തബന്ധാണെന്ന്. അങ്ങനെ അല്ലാത്തിടത്തോളം അവന് വിവാഹം കഴിക്കുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോത്തിന്റെ ചെവിയിൽ വേദോതിയിട്ട് കാര്യമില്ലെന്നാ പഴമക്കാർ പറയുന്നത്. അത് സത്യ.
സത്യൻ ദുർഗയെ നോക്കി മുഖം തിരിച്ച് പുറത്തേക്ക് ഇറങ്ങി. നിങ്ങൾ പോവാണോ? ചായ വേണ്ടേ?
വേണ്ട, നല്ലോണം ഓടി നടന്നല്ലേ നീ, നീ തന്നെ കുടിക്ക്.
തന്നെ പുച്ഛിച്ച് പറഞ്ഞു പോകുന്ന സത്യനെ നോക്കി ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് പോയി ദുർഗ. ഇന്റർവ്യൂ കഴിഞ്ഞ് ഫ്രണ്ട്സിനെ കൂടെ മീറ്റ് ചെയ്തിട്ടാണ് ശിവ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്.
ആ മോളെത്തിയോ? ഇന്റർവ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മോളെ?
കുഴപ്പമൊന്നുമില്ല മാമ, കിട്ടും തന്നെയാ. 90% ഉറപ്പിട്ടി. ഒരാഴ്ചക്കുള്ളിൽ മെയിലെത്തുന്ന പറഞ്ഞേ.
എന്റെ മോൾക്ക് കിട്ടും, കിട്ടാണ്ടിരിക്കാൻ വഴിയില്ല. മാമയുടെ മോളും ഇടിക്കല്ലേ.
ഒരു ചിരിയോടെ പറഞ്ഞു സത്യൻ. ചേച്ചി എന്താ ചേച്ചി? ശങ്കറും ശരണിയും ശിവയെ കണ്ട അടുത്തേക്കൊന്ന് ചോദിച്ചു. മിക്കവാറും കിട്ടും, നിങ്ങൾ വാ. അവരെയും കൂട്ടി ശിവ അകത്തേക്ക് കയറി. ബാഗ് ബെഡിലേക്ക് വെച്ച് തോർത്തും ഡ്രസ്സും എടുത്ത് ശിവ വാഷ്റൂമിലേക്ക് കയറി. ഒന്ന് ഫ്രഷായി ഒരു മൂളിപ്പാട്ടും പാടി വാഷ്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കണ്ടു ബെഡിൽ തന്നെയും കാത്തെന്ന പോലെ ഇരിക്കുന്ന അമ്മായിയെ. പോയ കാര്യം എന്തായി? ആളുടെ മുഖത്തേക്ക് നോക്കി പതിയെ ആകാംക്ഷയോടെ തന്നെ ചോദിച്ചു ദുർഗ. ഒരാഴ്ചക്കുള്ളിൽ അറിയാം അമ്മായി. ആ പിന്നെ നിന്നോടൊരു കാര്യം പറയാനാ ഞാൻ വന്ന്. 6 മാസം മുമ്പ് നീ എനിക്കൊരു വാക്ക് തന്നിരുന്നു. ശിവദുർഗ പറയുന്നിട്ട് സംശയത്തോടെ നോക്കി അവരെ. നോക്കേണ്ട, നിനക്കറിയാവുന്ന കാര്യം തന്നെയാ. നിന്റെ പഠിത്തം കഴിഞ്ഞ് ദേവന് വിവാഹം ചെയ്യാന്ന് അന്ന് നീ എനിക്ക് നൽകിയ വാക്കാ ശിവ. അതുകൊണ്ട് തന്നെ ആ വാക്ക് വിശ്വസിച്ച് ഇന്ന് ജോത്സ്യനെ കണ്ട് നിങ്ങളുടെ വിവാഹത്തിന് ഞാൻ ഡേറ്റ് കുറിച്ചിട്ടുണ്ട്. അടുത്ത മാസം 8-ാം തീയതി നിന്റെയും ദേവന്റെയും വിവാഹം ഇവിടുത്തെ ദേവീക്ഷേത്രത്തിൽ വെച്ച് നടക്കും. ഉറപ്പോടെ തന്നെ മുഖത്തേക്ക് നോക്കി ദുർഗ പറയുമ്പോൾ തിരിച്ചൊന്നും ശബ്ദിക്കാൻ പോലും കഴിയാതെ തറഞ്ഞു നിന്നു ശിവ. നിനക്ക് എതിർപ്പൊന്നും ഉണ്ടാവില്ലെന്ന് തന്നെയാ എൻ്റെ വിശ്വാസം. നിന്റെ അച്ഛനെ പോലെ നീ എന്നെ പറ്റിക്കാനാണെങ്കിൽ ഇല്ല, പിന്നെ ഈ അമ്മായി ആരും കാണില്ല. അമ്മായി? ഇല്ല ശിവ, വാക്കെന്ന് എന്നെ പറ്റിക്കാൻ നോക്കരുത്. അതെനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. ദേവൻ നിന്നെ പൊന്നുപോലെ നോക്കും. ആ ഉറപ്പും വിശ്വാസം എനിക്ക് എൻ്റെ ജീവനോളം ഉണ്ട്. മാത്രല്ല, നീ പഠിക്കുന്നോ ജോലിക്ക് പോകുന്നൊന്നും അവർക്ക് ആർക്കും തന്നെ ഒരു എതിർപ്പുമില്ല. കുഞ്ഞിലെ നിന്നെ സ്വപ്നം കണ്ട് നടക്കുന്നവനവൻ. അവൻ്റെ ഇഷ്ടത്തിന് ഞാനും കൂട്ടുനിന്നിട്ടുണ്ട്. ആ അവൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച ദൈവം പോലും പൊറുക്കില്ല മോളെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.